എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷ ആർത്തവ വിരാമത്തെ എങ്ങനെ മറികടക്കാമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ആർത്തവ വിരാമം എന്ന അവസ്ഥ പൊതുവെ സ്ത്രീകളിലാണ് ഉണ്ടാകുന്നത് എങ്കിലും പുരുഷന്മാരിലും ഇത്തരമൊരു ശാരീരിക അവസ്ഥയുണ്ടെന്ന് പഠനങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥയാണ് പുരുഷന്മാരിലെ ആർത്തവ വിരാമം. നാൽപ്പത് വയസ്സിന് ശേഷമാണ് ഈ ഹോർമോണിൽ ക്രമേണ കുറവ് വരുന്നത്. ഇത് ലൈംഗിക താല്പര്യങ്ങൾ കുറയ്ക്കുന്നു. എന്നാൽ ചിലരിൽ മുപ്പത് വയസ്സ് മുതൽ തന്നെ ഹോർമോണിൽ കുറവ് അനുഭവപ്പെട്ടു തുടങ്ങും. ആരോഗ്യമുള്ളവരിൽ ഇത് അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നാണ് പറയാറുള്ളത്. എന്നാൽ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളും ഭക്ഷണ രീതികളും ഈ കാര്യത്തിൽ വില്ലന്മാരാകാറുണ്ട്. ഇക്കാലത്ത് സ്ത്രീകളിലും പുരുഷന്മാരിലും ലൈംഗിക സംബന്ധമായ അസുഖങ്ങൾ കൂടി വരികയാണ്. സ്ത്രീകളിൽ ഗർഭധാരണ സംബന്ധമായ പ്രശ്നങ്ങളാണ് കൂടുതലെങ്കിലും ലൈംഗിക സ്വാധീനക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളാണ് പുരുഷന്മാരേറെയും അഭിമുഖീകരിക്കുന്നത്. ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലുമെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ പുരുഷന്മാർക്ക് ആർത്തവ വിരാമത്തെക്കുറിച്ച് കുറച്ചു കാലത്തേക്കെങ്കിലും അകറ്റി നിർത്താമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ തോത് കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി കണ്ടെത്താം. അതിൽ പെട്ടവയാണ് പൊണ്ണത്തടി, അമിത മദ്യപാനം, പുകവലി, അമിത രക്തസമ്മർദ്ദം, മരുന്നുകളുടെ അമിതമായ ഉപയോഗം, പോഷകാഹാരക്കുറവ്, വ്യായാമമില്ലാത്ത അവസ്ഥ, ശരീരത്തിൽ രക്തചംക്രമണം കുറയുക എന്നിവയെല്ലാം കാരണം പുരുഷന്മാരിൽ ആർത്തവ വിരാമം എന്ന അവസ്ഥയുണ്ടാകുന്നു. ഇനി ഇത് മറികടക്കാനുള്ള വഴികൾ ഏവയാണ് എന്നതും കൂടി പറയാം. ഇതിനായി കൃത്യമായ വ്യായാമം, നല്ല ഉറക്കം എന്നിവക്കൊപ്പം അമിത മദ്യപാനം, പുകവലി എന്നിവയോട് ഗുഡ് ബൈ പറയാം. അതുപോലെ കാപ്പി, ചായ, കോള തുടങ്ങിയ പാനീയങ്ങളുടെ ഉപയോഗവും നിയന്ത്രിക്കുക. ധാരാളം ശുദ്ധജലം കുടിക്കുക. പൊണ്ണത്തടിയുണ്ടാക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ പാടെ ഉപേക്ഷിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പാണ് നിങ്ങളുടെ സ്മാർട്ട്നെസ് നീണ്ടു നിൽക്കും.
ഇനി ചികിത്സയെക്കുറിച്ച് നമുക്ക് പറയാം. ചില ശാരീരിക പരിശോധനകളിലൂടെ ഈ പ്രശ്നം കണ്ടെത്താൻ കഴിയും. രക്തത്തിലെ ഹോർമോണിന്റെ അളവ് പരിശോധിക്കുകയാണ് ഇതിൽ പ്രധാന മാർഗം. ഹോർമോണിന്റെ അളവ് കുറവാണെങ്കിൽ ഇപ്പോൾ അത് വർദ്ധിപ്പിക്കാനുള്ള ചികിത്സകൾ ലഭ്യമാണ്. ഗുളിക രൂപത്തിലും ഇഞ്ചക്ഷനായും തൊലിക്കടിയിൽ പിടിപ്പിക്കുന്ന രീതിയിലും ഹോർമോൺ വർദ്ധിപ്പിക്കാം. പക്ഷേ ഈ ചികിത്സാ രീതികളിൽ പാർശ്വഫലങ്ങൾ ഏറെയാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തുക, അത് തന്നെ നല്ല മാർഗം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.